Hello guys, welcome back to my channel. നമുക്കിന്ന് ഭയങ്കര ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു Chicken curry റെസിപ്പി കണ്ടാലോ. ഉണ്ടാക്കാൻ ഈസി ആണെങ്കിലും ടേസ്റ്റിൽ ഒരു കുറവുമില്ല കേട്ടോ. നമുക്ക് ചപ്പാത്തീൻ്റെ കൂടിയും പൊറോട്ടേൻ്റെ കൂടിയും ചോറിൻ്റെ കൂടിയും ഒക്കെ കൂട്ടാവുന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഉള്ളി, പിന്നെ ഒരു തക്കാളി, ജിഞ്ചർ ഗാർലിക്കും, പിന്നെ രണ്ട് ചെറിയ പച്ചമുളകുമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ഉള്ളി കട്ട് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് പേർക്കുള്ള കറിയാണെങ്കിൽ രണ്ടുള്ളി മതിയാവും കേട്ടോ. കാരണം ഉള്ളി അധികമായാൽ കറിയിലൊരു മധുരിപ്പുണ്ടാവും. അപ്പം നമുക്കിത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യേ. ഞാനിത് എപ്പോഴും ചെയ്യാറുണ്ട്. ഉപ്പ് ആഡ് ചെയ്താൽ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും കേട്ടോ. പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലോണം വാടിയിട്ട് ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക്കും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അത് വാട്ടിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനിതാ Chicken എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട മസാലാസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് Chicken മസാലയും കൂടി. ഈ മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പം ഒരു പച്ചച്ചോയ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പൊടികളൊക്കെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ അതൊന്ന് ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് Chicken ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കുക്ക് ചെയ്തെടുക്കാം. ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കൊറിയാണ്ടർ ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല മണവും ടേസ്റ്റൊക്കെ വരും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് സോസ്, ടൊമാറ്റോ സോസ് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. നമ്മൾ Chicken എന്താ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊറിയാണ്ടർ ലീവ്സ് ഒന്നുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ അത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അത് ചപ്പാത്തിയും കൂടി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പരത്തി ഉണ്ടാക്കിയ ചപ്പാത്തി ഒന്നുമല്ല, ഞാൻ പരത്തിയാൽ ഇത്ര റൗണ്ടൊന്നായിട്ട് വരില്ല, പാക്കറ്റ് ചപ്പാത്തിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കുക എല്ലാവരും, അടിപൊളി ടേസ്റ്റാണ്. പ്ലേറ്റൊക്കെ എടുത്ത് ചപ്പാത്തിയൊക്കെ വെച്ചിട്ട് സൈഡിലേക്ക് കുറച്ച് കറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.